ഹായ് സുഹൃത്തുക്കളെ, കൂടത്തായി തൂക്കുപാലത്തിൻ്റെ വിശേഷങ്ങളാണ് ഞാൻ നിങ്ങളെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങളെൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെല്ലൈക്കണും കൂടി ഒന്ന് അമർത്തുക. എന്നാലേ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കും.
അറിയിപ്പ്: ഇവിടെ മാലിന്യം നിക്ഷേപിക്കുന്നത് ശിക്ഷാർഹമാണ്. സെക്രട്ടറി. രണ്ട് കരയെ ബന്ധിപ്പിച്ചുകൊണ്ട് നിർമ്മിച്ച ഈ പാലത്തിന് വീതി വളരെ കുറവാണ്, പക്ഷെ നീളം ഒരുപാട് കൂടുതലും. ഈ പാലത്തിലൂടെ നടക്കുമ്പോൾ ഒരു പ്രത്യേക ഫീൽ തന്നെയാണ്. ഇതിങ്ങനെ ഇളകി കളിക്കും, ഒരു വല്ലാത്ത വൈബാണിത്. ഈ പ്രാവശ്യത്തെ മഴയത്ത് നന്നായിട്ട് വെള്ളം കയറിയൊരു പുഴ തന്നെ ഇത്. ഈ ആ ടാങ്കില്ലേ, അവിടെ കാണിക്കുന്ന ആ ടാങ്കും ഈ ഏരിയ കംപ്ലീറ്റ് മുങ്ങിപ്പോയി. പാലത്തിൽ തൊട്ട് തൊട്ടില്ല എന്നുള്ള രീതിയിലായും വെള്ളം. മഴ ഒരു നാല് ദിവസം അഞ്ച് ദിവസം ആയിട്ടല്ലേ ഉള്ളൂ നിന്നിട്ട്, അപ്പോഴേക്കും പുഴ വലിഞ്ഞു പോയി. അതാണ് ഈ പുഴയുടെ പ്രത്യേകത. എൻ്റെയൊക്കെ ചെറുപ്പകാലത്ത് ഞാൻ ഇവിടെ വരുമ്പോൾ ഈ പുഴ ഇക്കരെ നിന്ന് അക്കരയ്ക്ക് കടന്ന് വെള്ളത്തിലൂടെ തന്നെ, കുറഞ്ഞ വെള്ളം ഉണ്ടാവും വേനൽക്കാലം, നടന്ന് പോകാം. അതൊക്കെ ഒരുപാട് കാലം മുമ്പാണ്. അങ്ങനെ ഒരുപാട് കാലം കഴിഞ്ഞതിന് ശേഷം ഇപ്പം പാലം ഇവിടുന്ന് അക്കരയ്ക്ക് ഇക്കരയ്ക്ക് ഓടി നടക്കാം, ഒരു പ്രശ്നവുമില്ല. ഒരു പ്രത്യേക വൈബ് തന്നെ.
ഇത് ഈ പാലത്തിനോടും പുഴയോടും ചേർന്നിട്ടുള്ളൊരു ഗ്രൗണ്ടാണ്. മഴക്കാലത്ത് ഭയങ്കര ചളിയാണ്, നന്നായിട്ട് ചളിയുണ്ട്.
അതിമനോഹരമായ ഒരു പ്രദേശം തന്നെയാണിത്. കൂടത്തായി ലൊക്കേഷൻ വരുന്നത് കൂടത്തായി, കോഴിക്കോട് ജില്ലയിലെ കൂടത്തായി എന്ന സ്ഥലത്താണ് ഈ പുഴയുള്ളത്. കൂടത്തായി പുഴയോട് ചേർന്ന് ഉള്ള ഒരു തൂക്കുപാലമാണിത്.
അപ്പോൾ ഈ വീഡിയോ ഇവിടെ വെച്ച് ഞാൻ അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതാണ്. നമ്മളിനിയും കാണും, ഇനിയും കണ്ടുമുട്ടേണ്ടവരാണ്. എൻ്റെ ചാനലൊന്ന് സബ് ചെയ്തോളൂ. അപ്പോൾ എല്ലാവർക്കും ബായ്.